ലക്ഷദ്വീപിൽ പണ്ടാരം ഭൂമിയിലെ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ നടപടി തുടങ്ങി ഭരണകൂടം. പണ്ടാരം ഭൂമിയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകളും നാനൂറ്റി മുപ്പത്തിയൊന്ന് വാണിജ്യ സ്ഥാപനങ്ങളും പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കി. പോലീസ് സംരക്ഷണയിലും കേന്ദ്രസേനയെ വിന്യസിച്ചുമാണ് പൊളിക്കൽ നടപടികൾ.
ദ്വീപുകാർ കൈവശം വെച്ചിരിക്കുന്ന പണ്ടാരം ഭൂമികൾ പിടിച്ചെടുക്കുന്നതിന് ലക്ഷദ്വീപ് കളക്ടർ ഉത്തരവിട്ടതിന് പിന്നാലെയാണ് അതിവേഗത്തിൽ നടപടികൾ സ്വീകരിക്കുന്നത്. ടൂറിസം അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. അഗത്തി, കവരത്തി, കൽപ്പേനി, അന്ത്രോത്ത്, മിനിക്കോയി എന്നിവിടങ്ങളിലെ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്ന് കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകൾ പണ്ടാര ലാൻഡിൽ സ്ഥിതി ചെയ്യുന്നു എന്നും കളക്ടർ അർജുൻ മോഹൻ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് നൽകിയ ഉത്തരവിൽ വ്യക്തമാണ്. ഈ വീടുകൾ പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികളുമായി ഭരണകൂടം മുന്നോട്ടു പോവുകയാണ്. പോലീസ് സംരക്ഷണയിൽ കേന്ദ്രസേനയെ അടക്കം വിന്യസിച്ചുകൊണ്ടാകും പൊളിക്കൽ നടപടികൾ. ഇതിനാവശ്യമായ നടപടികൾ ലക്ഷദ്വീപ് ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. ദ്വീപ് നിവാസികളുടെ ഭാഗത്തു നിന്നുമുള്ള എതിർപ്പ് കണക്കിലെടുത്താണ് ശക്തമായ സുരക്ഷയിൽ പണ്ടാരം ഭൂമിയിലെ ഒഴിപ്പിക്കൽ നടപടികൾ സർക്കാർ കൈക്കൊള്ളുന്നത്. ഭരണകൂടം ഒഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ടു പോയാൽ മുപ്പത്തി അയ്യായിരത്തോളം പേർ ഭവനരഹിതരായും ജീവനോപാധി നഷ്ടമായും തെരുവിലിറങ്ങേണ്ടി വരും. Amrita News, New Delhi.